എല്ലാവർക്കും Mammas malayali kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വാഴച്ചുണ്ട് അല്ലെങ്കിൽ വാഴക്കൂമ്പ് തോരൻ വയ്ക്കാം. അതിനായിട്ട് ഞാൻ പുറമേത്തെ ഒന്ന് രണ്ട് പോളയൊന്ന് പൊളിച്ച് കളയുകയാണ്. ഇത് നമ്മുടെ സ്വന്തം വാഴയിൽ നിന്നും ഒടിച്ചെടുത്ത ചുണ്ടാണിത്. ഇതേ അതിൻ്റെ അകത്തെ പൂവ് നല്ല വെളുത്തിരിക്കുന്നു. ഒന്ന് രണ്ട് ആ പുറമേത്തെ പോള മാത്രം അതിൻ്റെ അങ്ങ് പൊളിച്ച് കളഞ്ഞാൽ മതി. എന്നിട്ട് നമുക്കിത് ചെറുതായിട്ട് കൊത്തി കൊത്തി നമുക്കിത് അരിഞ്ഞെടുക്കാം. ഞാൻ വിദേശത്തായിരുന്ന സമയത്ത് മോള് ഇങ്ങനെ ചുണ്ട് വാങ്ങിച്ചുകൊണ്ട് വരും കടയിൽ നിന്ന്. പക്ഷേ അതിൻ്റെ പോള പൊളിച്ച് കഴിയുമ്പോൾ മൊത്തം അതിൻ്റെ പൂവും കറുത്തിരിക്കുമായിരുന്നു. അങ്ങനെ പൊളിച്ച് കളയാൻ നോക്കിയാൽ മൊത്തം കളയാനേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതാരും അവിടെ കളയുകയില്ല. കാരണം കളഞ്ഞാൽ നല്ല നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ ഒരു ചുണ്ട് പോലും നല്ലത് അവിടെ കിട്ടാനില്ല. ഇങ്ങനെ കറുത്ത പൂവുള്ള ചുണ്ടാണ് അവിടെ സ്ഥിരം എല്ലാവരും കറി വെച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാസങ്ങളായതായിരിക്കും ഒടിച്ച് വെച്ചിട്ട് അതാണ് അങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ നമ്മുടെ നോക്ക എന്ത് വെളുത്ത എത്ര നല്ല സുന്ദരമായ വാഴച്ചുണ്ടാണെന്ന് നോക്കിക്കേ. ഇതാ ഇതെല്ലാം മൊത്തം ഞാനിവിടെ അരിഞ്ഞു വെച്ചു. അരിഞ്ഞു വെച്ചിട്ട് നമുക്കിതൊരു കുറച്ച് എണ്ണ ഒഴിച്ച് ഒന്ന് തിരുമ്മി കൂട്ടി വെക്കാം കറി വയ്ക്കുന്ന സമയമാകുമ്പോഴത്തേന്. അത് ഞാൻ വീഡിയോ കാണിക്കാൻ വിട്ടുപോയതാണ്. ഞാൻ എണ്ണ ഒഴിച്ചിട്ടൊന്ന് തിരുമ്മിയാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അരപ്പ് റെഡിയാക്കാം. ഇതാ കുറച്ച് തേങ്ങായ, ഒരു അരമുറി മിച്ചം തേങ്ങ ഉണ്ട്, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ചുമന്നുള്ളി, കാന്താരി മുളക്, ജീരകം, വെളുത്തുള്ളി. ഇനി ഇതിലേക്കൊരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കാം. ഞാനിത് കല്ലിൽ വെച്ചാണ് ഒതുക്കിയെടുക്കുന്നത്. ഒന്ന് ചതച്ചെടുത്താൽ മതി. നമ്മുടെ ജീരകവും കാന്താരി മുളകും മാത്രം നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടിയാൽ മതി. ബാക്കിത്തെ എല്ലാം നമുക്കൊന്ന് പയ്യെ ഒതുക്കിയെടുത്താൽ മതി. എപ്പോഴും ഇങ്ങനെ ചതച്ച് വാരിയെടുക്കുന്നതാണ് നല്ലത്. കണ്ടാ ഞാനങ്ങനെ കല്ലേൽ വെച്ച് ഒതുക്കിയെടുത്ത് വച്ചിട്ടുണ്ട്. കണ്ടോ, ഞാൻ എണ്ണ ഒഴിച്ച് തിരുമ്മി വെച്ചിരുന്നതാണ്, അത് കാണിക്കാൻ വിട്ടുപോയതാണേ. ഇതാ ഒരു പാനടുപ്പേ വെച്ച് അതിലേക്ക് ഞാൻ ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ഇനി എണ്ണയൊന്ന് ചൂടായി വരട്ടെ. അതിലേക്ക് നമുക്ക് 1 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇതാ കടുകെല്ലാം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാനിനി ഉഴുന്നാണ് ഇട്ട് കൊടുക്കുന്നത്. 1 സ്പൂണ് ഉഴുന്ന് ഇതാ അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് അരിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ തോരൻ കഴിക്കുമ്പോൾ ആ ഉഴുന്നും അരിയും കടിക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദുണ്ട്. അതിനുവേണ്ടി ഞാൻ ഒരു അര സ്പൂണ് അരിയും കൂടെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതാ ആ അരിയും കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം.
അത് ഒന്ന് മൂത്ത് കഴിഞ്ഞു. ഇതിന് ഇനി ഒരു 3 വറ്റൽമുളക് ഞാൻ മുറിച്ചിട്ട് കൊടുക്കുന്നു. കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ എന്താണെന്ന് വെച്ചാൽ ഞാനൊരു അര സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം ഇടാൻ പാടില്ല, ഒരു അര സ്പൂൺ ഇടാം. ആ കുരുമുളകിൻ്റെ സ്വാദ് ഈ കറിക്കുണ്ടാകുമ്പോൾ വളരെ ടേസ്റ്റാണത്. ഇത് ഒരര സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഇനി എല്ലാം കൂടെ മുളകും കുരുമുളക് ഒക്കെ ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതാ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുണ്ട്, ഇത് എണ്ണ തിരുമ്മി ഞാൻ വെച്ചിരുന്നതാണേ, അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി എല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കാം. ആ എണ്ണയെല്ലാം ഈ ചുണ്ടേല കടുകും ഉഴുന്നും എല്ലാം ഒന്ന് പിടിക്കാനായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിനകത്തൊട്ടും വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമേ ഇല്ല ഇത് കറി വയ്ക്കാൻ. ഇത് ആവിയിൽ തന്നെ ഇരുന്ന് വേകും. ഇതാ ഇതിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നു. ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മൾ ഇത് ചെയ്യാൻ. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചാകുമ്പോൾ നമ്മുടെ ചട്ടിയുടെ അടി കരിയുകയും ചെയ്യും, ഇത് വേവത്തുമില്ല. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടാം. ഒട്ടും വെള്ളം ഒഴിക്കരുത്. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വേവിച്ച് കഴിയുമ്പോഴത്തേന് അത് വെന്ത് വന്നോളും. എല്ലാം കൂടെ ഇങ്ങനെ ഒന്ന് കൂട്ടി വെക്കണം. കൂട്ടി വെച്ചിട്ട് വേണം നമുക്ക് മൂടി വെക്കാനായിട്ട്. പയറിട്ട് വേണമെങ്കിലും വാഴച്ചുണ്ട് തോരൻ വയ്ക്കാം. ഇത് 5 മിനിറ്റ് കഴിഞ്ഞ് ഞാനിത് എടുത്ത് കഴിഞ്ഞു. ഇപ്പം തന്നെ നമ്മുടെ ഇത് വെന്തിട്ടുണ്ട് കണ്ടോ. ആവിയിലിരുന്ന് വേകുന്ന ഏത് ചുണ്ട് വേണേലും നമുക്ക് കറി വയ്ക്കാം. പക്ഷേ ഏറ്റവും നല്ലത് പാളയം കോടനും ഏത്തവാഴയുടെയും ചുണ്ടാണ് കറി വയ്ക്കാൻ ഏറ്റവും നല്ലത്. അപ്പം നമ്മൾ മറ്റു വാഴയുടെ ചുണ്ടെടുക്കുമ്പോൾ അരിഞ്ഞിട്ടൊന്ന് കഴുകിയാൽ മതി. അപ്പോൾ ഒട്ടും കഴിക്കുകയില്ല. ആ കഴുകി കഴിയുമ്പോൾ അതിൻ്റെ കറയങ്ങ് പോകും. അന്നേരം നമ്മൾ അത് ഒട്ടും കഴിക്കാതെ കിട്ടും. ഇതാ നമ്മുടെ ചുണ്ട് തോരൻ ഇവിടെ ഇത് കണ്ടോ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ചേർക്കണം. ഇപ്പം ഇതിനാവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
നല്ല സുന്ദരമായ തോരനാണ്. ആ അരിയും ഉഴുന്നും കുരുമുളക് പൊടി ഇട്ട കൊണ്ടൊരു പ്രത്യേക ടേസ്റ്റ് ഈ ചുണ്ട് തോരനുണ്ട്. ഇങ്ങനെ ഒന്ന് വെച്ചിട്ടില്ലെങ്കിൽ, കുരുമുളക് പൊടി ഇട്ട് വെക്കാത്തവരൊന്ന് വെച്ച് നോക്കണം. അടിപൊളി തോരനാണിത്. ഞാൻ പറഞ്ഞല്ലോ, മറ്റ് ചുണ്ടുകളാവുമ്പം ഒന്ന് കഴുകിയാൽ മാത്രം മതി, കഴിക്കത്തേ ഇല്ല. കഴിക്കുമെന്ന് ചിലർ പറയും, ഇല്ല, ഒട്ടും കഴിക്കുകയില്ല. കഴുകി കളഞ്ഞിട്ട് എണ്ണ തിരുമ്മി ഒന്ന് വെച്ചാൽ മതി. ഇതാ സുന്ദരമായ നമ്മുടെ ചുണ്ട് തോരന് ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്ക് വീണ്ടും പുതിയ വീഡിയോയുമായി കാണാം. എല്ലാവർക്കും thank you.